നമസ്കാരം. പുതിയ തുടക്കം അല്ലെങ്കിൽ തടസ്സങ്ങൾ ജീവിതത്തിൽ നിന്നും അകറ്റുന്ന ദേവനാണ് സാക്ഷാൽ വിഘ്നേശ്വരൻ. വിഘ്നങ്ങളിൽ നിന്നും മുക്തി നൽകുന്ന ദേവൻ തന്നെയാണ് സാക്ഷാൽ ഗണപതി ഭഗവാൻ. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിലും കർമ്മരംഗത്തും മിന്നിത്തിളങ്ങുന്നതിന് ഭഗവാന്റെ അനുഗ്രഹവും അനിവാര്യം തന്നെയാണ്. ആരെയും ജീവിതത്തിൽ ആകർഷിപ്പിക്കുവാൻ ഭഗവാൻ സഹായിക്കുന്നതുമാണ്. ഈശ്വരാനുഗ്രഹം ജീവിതത്തിൽ വന്നു ചേരുവാൻ തടസ്സങ്ങൾ എത്ര തന്നെ വലുതാണ് എങ്കിലും അത് പെട്ടെന്ന് മാറാനും ഭഗവാന്റെ സഹായം ലഭിക്കും, അഥവാ ഭഗവാൻ സഹായിക്കും. പെട്ടെന്ന് ഫലം തരുന്ന ഗണേശ വഴിപാടാണ് ഭഗവാന് അപ്പം നിവേദ്യം. Chathurthi ദിനം ഇത് ചെയ്യുന്നതിലൂടെ വിജയം, ഇഷ്ടകാര്യലാഭം, വിഘ്ന നിവാരണം എന്നിവയാണ് നിങ്ങൾക്ക് ഫലമായി ലഭിക്കുക. ഇന്ന് ഭഗവാന്റെ പിറന്നാൾ കൂടിയാണ്. അതിനാൽ നാളെ സൂര്യോദയത്തിന് മുൻപായി ചില കാര്യങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ അത് ഭഗവാന്റെ അനുഗ്രഹത്താൽ പെട്ടെന്ന് ആഗ്രഹ സാഫല്യം ജീവിതത്തിൽ വന്നു ചേരുവാൻ സഹായകരമാണ്, അല്ലെങ്കിൽ അത് നിങ്ങളെ ആഗ്രഹ സാഫല്യത്തിലേക്ക് നയിക്കും. ഇതേക്കുറിച്ചാണ് ഈ അധ്യായത്തിലൂടെ ഇനി പരാമർശിക്കാനായി പോകുന്നത്. ഏവരും ഒരു നിമിഷം ഭഗവാനെ വന്ദിക്കണം. ഭഗവാന്റെ വിശേഷപ്പെട്ടതായ നാമങ്ങളോ ഓം ഗം ഗണപതയേ നമ എന്ന നാമമോ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി വന്ദിക്കൂ. ഭഗവാനുമായി ഏറ്റവും ബന്ധപ്പെട്ട് പരാമർശിക്കപ്പെടുന്ന സംഖ്യകളാണ്, നമ്പറുകളാണ് ഇരുപത്തി ഒന്ന്, നൂറ്റിയെട്ട് എന്നീ സംഖ്യകൾ. ഇതിൽ ഇരുപത്തിയെട്ട് എന്ന സംഖ്യയിൽ ഭഗവാന് കറുക സമർപ്പണം ചെയ്യുകയാണ് എങ്കിൽ അതിലൂടെ ദാരിദ്ര്യ നിവാരണമാണ് ഫലമായി വന്നു ചേരുക. എത്ര ദുരിതത്തിലാണ് എങ്കിലും ദാരിദ്ര്യം നിങ്ങളിൽ നിന്നും അകന്നു പോകുവാൻ സഹായകരമായി തീരും. നൂറ്റിയെട്ട് തവണയാണ് ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കേണ്ടത്. ഇതിൽ ഇരുപത്തിയൊന്ന് സംഖ്യയിലെ രണ്ടും ഒന്നും കൂടി കൂട്ടിയാൽ മൂന്ന് എന്ന സംഖ്യ വരും. ഇതിനാൽ തന്നെ പുതിയ തുടക്കത്തിനായും വലിയ മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് വരുത്തുവാനും അല്ലെങ്കിൽ കൊണ്ടുവരുവാനും വേണ്ടി മൂന്ന് എന്ന സംഖ്യ ഇന്നേ ദിവസം ഫലപ്രദമായി ഉപയോഗിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അത് നിങ്ങൾക്ക് തീർച്ചയായും ഗുണകരമായ മാറ്റങ്ങൾക്ക് കാരണമായി തീരും. ഇത് എപ്രകാരമാണ് നിങ്ങൾ ഇന്നേ ദിവസം വിനിയോഗിക്കേണ്ടത് എന്ന് ഇനി മനസ്സിലാക്കാം.
ഉറങ്ങുന്നതിന് മുൻപാണ് ഈ ഒരു കാര്യം നിങ്ങൾ പ്രവർത്തിക്കേണ്ടത്. അതിനാൽ ഇന്നേ ദിവസം നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്യുവാൻ ധാരാളം സമയമുണ്ട്. രാത്രി ഉറങ്ങുന്നതിന് മുൻപ് തന്നെ ഇന്നേ ദിവസം ഈ ഒരു കാര്യം ചെയ്യുക. ആഹാരം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം മൂന്ന് മണിക്കൂർ കഴിഞ്ഞാണ് ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യേണ്ടത്. ആഹാരം കഴിച്ച ഉടനെ ചെയ്യരുത്. മൂന്ന് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം കൈയും കാലും മുഖവും കഴുകി ശുദ്ധിയോടെ നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യണം. എന്നാൽ ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ ദിശയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ദിശ എന്ന് പറയുമ്പോൾ കിഴക്കോട്ട് ദർശനമായിരുന്ന് ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. വെള്ള അല്ലെങ്കിൽ മഞ്ഞ പേപ്പർ നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തിനായി ഉപയോഗിക്കാം. വെള്ള നിറത്തിലുള്ള പേപ്പറോ അല്ലെങ്കിൽ മഞ്ഞ നിറത്തിലുള്ള പേപ്പറോ. എന്നാൽ കേടുപാടുകൾ ഉണ്ടാകാൻ പാടുള്ളതല്ല. കേടില്ലാത്തതായ പേപ്പർ തന്നെ വേണം എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. സ്ക്വയർ റെക്ടാങ്കിൾ ഷേപ്പ് ആയിരിക്കണം, ആ കാര്യവും ഓർക്കുക. പച്ച അല്ലെങ്കിൽ ചുവന്ന മഷിയിലുള്ള പേനയാണ് ഈ ഒരു കാര്യം ചെയ്യുന്നതിന് ഏറ്റവും ഉത്തമമായ പേന അഥവാ മഷി. തെളിഞ്ഞ മനസ്സാണ് നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ അനിവാര്യമായിട്ടുള്ളത്. ഭഗവാനെ നിങ്ങൾ പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ ഈ കാര്യം ചെയ്യുന്നതിന് മുൻപ് ഓം ഗം ഗണപതയേ നമ എന്ന നാമം നിങ്ങൾ ജപിച്ചതിന് ശേഷം ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഏകാഗ്രത ലഭിക്കുകയും ചെയ്യും. ഈ കാര്യം ചെയ്യുമ്പോൾ മറ്റു പല ചിന്തകൾ മനസ്സിലേക്ക് കൊണ്ടുവരാൻ പാടില്ല എന്ന കാര്യവും പ്രത്യേകം ഓർക്കണം. തെളിഞ്ഞ മനസ്സ് തന്നെയാണ് അനിവാര്യം. ഏകാഗ്രത എത്രത്തോളമുണ്ടോ അത്രമേൽ വേഗത്തിൽ കാര്യം നിങ്ങൾക്ക് അനുകൂലമായി തീരാം. ഒരു ആഗ്രഹം മാത്രമായിരിക്കണം ഒരേ സമയം ചെയ്യേണ്ടത്. അതായത് ഒന്നിൽ കൂടുതൽ ആഗ്രഹങ്ങൾ ചെയ്യാൻ പാടുള്ളതല്ല. ഇനി പറയും വിധമാണ് ചെയ്യേണ്ടത്. ആദ്യം മുൻപ് പരാമർശിച്ചതുപോലെ ഓം ഗം ഗണപതയേ നമ എന്ന് നൂറ്റെട്ടുരു അല്ലെങ്കിൽ ഇരുപത്തിയൊന്ന് തവണ അല്ലെങ്കിൽ മൂന്ന് തവണ പറയുക. ഇപ്പോൾ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ മൂന്ന് തവണ നിശ്ചയമായും പറയുക. ഇത് ഭഗവാന്റെ അനുഗ്രഹമായി തന്നെ നിങ്ങൾ കരുതണം. അതിനാൽ ഭഗവാന്റെ അനുഗ്രഹത്തിന് നിങ്ങൾ നന്ദി ഈ സമയം പറയണം. ശേഷം ഈ പേപ്പറിൽ മൂന്ന് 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 എന്ന സംഖ്യ ആദ്യം നിങ്ങൾ എഴുതണം. ശേഷം അതിന് താഴെയായി നിങ്ങൾ എന്ത് ആഗ്രഹമാണോ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത് അതൊരു തൊഴിൽ ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ടാകാം. അങ്ങനെയാണ് എങ്കിൽ അത് പോസിറ്റീവായ രീതിയിലേക്ക് മാറ്റണം. അതായത് തൊഴിൽ ലഭിച്ചു എന്ന് എഴുതണം.
അല്ലെങ്കിൽ പണമാണ് ആവശ്യം എങ്കിൽ ധന നേട്ടങ്ങൾ വന്നു ചേർന്നു എന്നെഴുതാം. വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിവാഹം നടന്നു എന്നെഴുതാം. ഇത്തരത്തിൽ പോസിറ്റീവായാണ് എഴുതേണ്ടത് എന്ന കാര്യം ഓർക്കുക. ശേഷം ഈ പേപ്പർ നിങ്ങൾ രണ്ടായി മടക്കി തലയണയുടെ അടിയിൽ ഇന്നേ ദിവസം സൂക്ഷിക്കേണ്ടതാണ്. നിങ്ങളുടെ തലയണയ്ക്കടിയിൽ തന്നെ സൂക്ഷിക്കുക. രാവിലെ നിങ്ങൾ ചെയ്യേണ്ടതായ കാര്യം, ഉപ്പുജലത്തിൽ ഈ പേപ്പർ അലിയിച്ച് വീടിന്റെ വടക്ക് വശത്തായി കളയുക എന്നുള്ളതാണ്. പ്രത്യേകം ഓർക്കണം. ഉപ്പുജലത്തിൽ ഈ പേപ്പർ അലിയിച്ച് വീടിന്റെ വടക്ക് വശത്തായി കളയുക. എന്നാൽ ആരെയും ഇപ്രകാരം കാണിക്കുവാൻ പാടില്ല എന്ന കാര്യവും പ്രത്യേകം ഓർക്കുക. അതേപോലെ തന്നെ ഇതൊരിക്കലും അഥവാ ഈ പേപ്പർ ഒരിക്കലും നിങ്ങൾ കത്തിക്കാൻ പാടുള്ളതല്ല. കത്തിച്ച് കളയുന്നതും നിങ്ങൾക്ക് ശുഭകരമല്ല. ഇനി ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഈ ഒരു കർമ്മം ചെയ്യുമ്പോൾ മറ്റൊരു വ്യക്തി ഇതേക്കുറിച്ച് അറിയാൻ പാടുള്ളതല്ല. അത് നിങ്ങൾക്ക് ദോഷമായി ഭവിക്കും. അതിനാൽ രഹസ്യമായിട്ടായിരിക്കണം ഈ കാര്യം ചെയ്യേണ്ടത്. ഞാൻ ഇപ്രകാരം ഒരു കാര്യം ചെയ്തു, അതിനാൽ ഫലത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് എന്ന് മറ്റൊരു വ്യക്തിയോട് പറയാൻ പാടുള്ളതല്ല. നിങ്ങളുടെ കുടുംബത്തിലെ അംഗങ്ങൾ കാണുന്നതിൽ തെറ്റില്ല. പരമാവധി ഒറ്റയ്ക്ക് തന്നെ ഈ ഒരു കാര്യം ചെയ്യുക. ഒരുപാട് വ്യക്തികളുടെ ഒപ്പം ഇരുന്ന് ഈ കാര്യം നിങ്ങൾ ചെയ്യാൻ പാടുള്ളതല്ല. നിങ്ങളിലേക്ക് കടന്നു വന്നിരിക്കുന്ന പോസിറ്റീവായ ഊർജവും ഈ സമയം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ്. അതിനാൽ ആ പോസിറ്റീവായ ഊർജത്തോടെ തന്നെ ഈ കാര്യം ഒറ്റയ്ക്കിരുന്ന് തന്നെ ചെയ്യുവാൻ നിങ്ങൾ ശ്രമിക്കണം. പുറമേ പറയാൻ പാടില്ല എന്നതുപോലെ തന്നെ പുറമേ നിന്നുള്ള വ്യക്തികൾ ഇത് കാണാതിരിക്ക കാണുന്നത് ശുഭകരമല്ല. അതിനാൽ കാണാതിരിക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. കൂടാതെ ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ പൂർണ്ണമായ വിശ്വാസമാണ് അനിവാര്യം. പരീക്ഷിക്കാൻ വേണ്ടി ചെയ്യരുത്. ചെയ്തു നോക്കാം, ഫലം ലഭിക്കണമെങ്കിൽ ലഭിക്കട്ടെ എന്ന് ചിന്തിക്കരുത്. ഫലം തീർച്ചയായും ഭഗവാൻ എനിക്ക് നൽകും, നിശ്ചയമായും അതെനിക്ക് വന്നു ചേരും എന്ന ആത്മവിശ്വാസത്തോടെ തന്നെ ചെയ്യുക. ശേഷം ആ കാര്യങ്ങൾക്കായി നിങ്ങൾ പ്രവർത്തിക്കുക. കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരും എന്നതാണ് വാസ്തവം. കാരണം പെട്ടെന്ന് പ്രസാദിക്കുന്ന ദേവൻ തന്നെയാണ് ഗണപതി ഭഗവാൻ. നിങ്ങളെ ആഗ്രഹങ്ങൾ ഭഗവാൻ ഈ വിശേഷപ്പെട്ട ദിവസം നടത്തി തരുന്നതിനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങും. തീർച്ചയായും നിങ്ങൾ ആ അവസരം വിനിയോഗിക്കുക. പരമാവധി ആ കാര്യത്തിനായി നിങ്ങൾ പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഈ ഒരു ആഗ്രഹം മറ്റുള്ളവർക്ക് ദോഷം വരുന്ന ആഗ്രഹം ആകാൻ പാടില്ല എന്ന കാര്യവും പ്രത്യേകം ഓർക്കണം.